കാവകമല്ലോ കർത്താവേ, ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മുഴുവനായുസ്സും.
നമ്മുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും മധുരിക്കുന്ന ഒരു ഓർമ്മയായി നിലകൊള്ളുന്ന പാലായുടെ സ്വന്തം K M Mani സാറിൻ്റെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനമാണ് നമ്മൾ ഇവിടെ ആ- ആ- ആചരിക്കുക. തീർച്ചയായും K M Mani സാറിനെ അനുസ്മരിക്കുമ്പോൾ, പാലായിൽ അനുസ്മരിക്കുമ്പോൾ അതിന് ഏറ്റവും ഉചിതമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് മരിയസദനമാണ് എന്നതിന് സംശയമില്ല. പ്രിയപ്പെട്ട പാർട്ടിയുടെ chairman Jose K Mani sir നിർദ്ദേശിച്ചു, മരിയസദനത്തിൽ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പരിപാടി മരിയസദനത്തിൽ തന്നെ നടത്തണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. നമ്മുടെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത അലങ്കരിക്കുന്നത് മരിയസദനത്തിന്റെ ബഹുമാനായ ഡയറക്ടർ ആ, പ്രിയപ്പെട്ട സന്തോഷ് മരിയസദനമാണ്. അദ്ദേഹത്തെ നമുക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. പാലായിലെ ഒരു നല്ല സമരിയാക്കാരൻ, അതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ ഇവിടെ കഴിഞ്ഞ ആ, പതിനഞ്ച് ഇരുപത് വർഷത്തിലധികമായി ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. തീർച്ചയായും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അദ്ദേഹത്തെ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മരിയസദനത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു Mani Sir എന്ന് പറയുന്നതാണ് സത്യം. ഞാനിത് തുടങ്ങിയത് ഒരാളെ വീട്ടിൽ താമസിപ്പിച്ചുകൊണ്ടാണ്. അതൊരു പശുത്തൊഴുത്ത് നന്നാക്കി പിന്നീട് ആളുകൾ കൂടി വന്നപ്പോൾ അവിടെ താമസിപ്പിച്ചതാണ്. ആ തൊഴുത്തിൽ ഏതാണ്ട് ഇരുപത് പേര് താമസിക്കുന്ന സമയത്ത് ആദ്യം വന്ന ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു എം എൽ എ എന്ന് പറയുന്നത് Mani സാറാണ്. പിന്നീട് ആളുകൾ കൂടി സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഈ സൈഡിലെ ഫോട്ടോകളിലൊക്കെ ഒരു board complete K M Mani സാറുണ്ട്. കാരണം ഇവിടെ ഏതാണ്ട് മുന്നൂറ്റമ്പതോളം ആളുകളുള്ള സമയത്ത് ഇത് അടച്ചുപൂട്ടാനുള്ള ആദ്യത്തെ ആരോഗ്യവകുപ്പിൽ നിന്നുള്ള ഒരു ഓർഡർ വരികയും പിന്നീട് ഇതൊരു ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷമായി മാറുകയും അന്നത്തെ ചെയർമാൻ കുര്യാക്കോസ് പടവലം K M Mani സാറിനെ വിളിച്ചു. Mani Sir നിയമസഭയ്ക്ക് ഉള്ളിലാണ്, ഇറങ്ങി വരാൻ ഒരു സാധ്യതയില്ലെന്ന്. അപ്പോൾ ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു. Mariyasadanam എന്ന് കണ്ടത് സാറ് പുറത്തിറങ്ങി.
സാറിനോടൊപ്പം ജയരാജ് എം എൽ എ വന്നു. പിന്നെ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ പുറത്തോട്ട് വിളിപ്പിച്ചു. നിയമസഭയ്ക്ക് വെളിയിലൊരു സഭ പെട്ടെന്ന് കൂടുകയാണ്. ജയരാജ് എം എൽ എ എന്നെ കാണുമ്പോഴൊക്കെ പറയും, ഇയാൾ നിയമസഭ പിടിച്ചു നിർത്തിയ ആളാണ്. അത്രയ്ക്ക് മേൽ Mani Sir ഇന് ഞങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു. മരിയസദനത്തെ സംരക്ഷിച്ചിരുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ അന്നത്തെ ആരോഗ്യവകുപ്പിനോടും ഒക്കെ പറഞ്ഞു, മരിയസദനത്തിൽ നിന്ന് ഒരാളിറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ പ്രതികരിക്കും എന്ന് തന്നെ പറഞ്ഞു. ഞാൻ ശക്തമായിട്ട് പ്രതികരിക്കും. എന്നിട്ട് ഇവിടെ വിളിച്ച് ഫോൺ തന്നു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. പിറ്റേ ആഴ്ചയിൽ കേരളത്തിലെ മുഴുവൻ ഓർഫനേജുകളെയും സംഘടിപ്പിച്ച് ഇവിടെ ഒരു മീറ്റിംഗ് നടത്തിയിരിക്കും. ഞങ്ങളെല്ലാവരും കൂടെ തിരുവനന്തപുരത്തേക്ക് പോയി. അന്ന് നിയമസഭയ്ക്ക് ഉള്ളിൽ Mani Sir ഇൻ്റെ ചേംബറിനകത്ത് ഓർഫനേജ് പി തോമസ് അടക്കം കാഞ്ഞിരപ്പള്ളി റോയി അച്ഛൻ തുടങ്ങിയ എല്ലാവരും ഒരുമിച്ച് നിയമസഭയ്ക്കുള്ളിൽ ഹാളിൽ അസംബിൾ ചെയ്ത് Mani Sir വന്ന് ഞങ്ങളോടെല്ലാം സംസാരിച്ച് അവിടെ ഇരുന്നുകൊണ്ട് ഒപ്പിടുന്നതിൻ്റെ ഒരു ഞങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷൻ ഒപ്പിടുന്നതിൻ്റെ ഫോട്ടോ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അങ്ങനെയാണ് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ആദ്യമായി മാനസികാരോഗ്യ പുനരധിവാസ നിയമം ഉണ്ടായത്. അത് K M Mani Sir. അങ്ങനെ കേന്ദ്രങ്ങളെല്ലാം സുരക്ഷിതരായി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ എൻ്റെ ജീവ ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വേണ്ടി വന്നാൽ പത്മശ്രീ അവാർഡ് കൊടുക്കാൻ, ഇപ്പോൾ പത്ത് വർഷമായ നമുക്ക് ഇരുപത്തിയേഴ് വർഷമായി, പത്മശ്രീ അവാർഡ് കൊടുക്കാൻ യോഗ്യതയുള്ള പയ്യനാണ് എന്നെ സ്വന്തമാണ്. അന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ സ്വീകരിച്ചതാണ് പത്മശ്രീ അവാർഡ്. ഇനി അത് കിട്ടിയാൽ പോലും ഞാൻ വേണമെന്ന് പറയാറില്ല, അതിനുവേണ്ടി ശ്രമിക്കുകയില്ല ഒരിക്കലും. കാരണം സ്ഥലത്തെ എം എൽ എ ആണത് റെക്കമെൻഡ് ചെയ്യേണ്ടത്. Mani Sir അത് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അത് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അങ്ങനെ ഒരു അവാർഡ് വേണമെന്നില്ല.
ഇന്ന് Mani Sir ഇൻ്റെ തൊണ്ണൂറ്റി രണ്ടാം ജന്മദിനം ആഘോഷിക്കുകയാണല്ലോ. തൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് ഇരുപത്തിനാല് വർഷങ്ങൾ ഒരു എം എൽ എ ആയും മന്ത്രിയായും ഒക്കെ ജീവിച്ചു. പതിമൂന്നോളം ബഡ്ജറ്റുകൾ അദ്ദേഹം തയ്യാറാക്കി. അതിലെല്ലാം നിഴലിക്കുന്നൊരു കാര്യം, പാവപ്പെട്ടവരോട് കരുണ കാണിക്കുന്നൊരു മനോഭാവം അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റുകളിൽ മാത്രമല്ല തൻ്റെ സ്വകാര്യമായ പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു.
മരിയ സദനത്തെ പറ്റി കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നാണ് അതിനൊരു അവസരമുണ്ടായത് വരാനും കാണാനും. അതിൽ ഞാൻ ആദ്യം തന്നെ ഈ സംഘാടകരോട് നന്ദി പറയട്ടെ. Mani Sir ഇനെ പറ്റി പറയാൻ ആർക്കും വാക്കുകളുണ്ടാവില്ല. അത്രയും ഒരു സമൂഹത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു വ്യക്തിത്വമായിരുന്നു K M Mani Sir. അദ്ദേഹത്തിൻ്റെ തന്നെ വലിയൊരു സംഭാവന എന്ന് പറയാം ഈ മരിയ സദനത്തിൽ തന്നെ ഈ പ്രോഗ്രാം നട നടത്തുവാൻ തീരുമാനിച്ചത് തന്നെ ഒരു വലിയ കാര്യമാണ്.
മാണി ഫൗണ്ടേഷനും Kerala Congress പാർട്ടി Pala നിയോജക മണ്ഡലം കമ്മിറ്റിയും മരിയസദനത്തിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഈ മനുഷ്യരെ എല്ലാം കൊണ്ട് നടക്കുന്ന നയിക്കുന്ന പ്രിയപ്പെട്ട സന്തോഷിന് പാർട്ടി ചെയർമാൻ്റെയും ഫൗണ്ടേഷൻ്റെയും ഉപഹാരം.
തീർച്ചയായും നമുക്ക് Mani Sir ഇനെ ഓർക്കുമ്പോൾ വളരെ അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തികളും മാതൃകാപരമാണ്. ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക്, ഒരു Kerala Congrass പാർട്ടിയുടെ പ്രവർത്തന നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തന നിലയ്ക്ക് ഇത്രമാത്രം മാതൃകയായി സമൂഹത്തിൽ വർത്തിച്ച ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. ഇവിടെ അധ്യക്ഷത വഹിച്ച ഏറ്റവും പ്രിയങ്കരനായ സന്തോഷ് പത്മശ്രീയല്ല, അതിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ മനസ്സിലുള്ള എല്ലാ ബഹുമാനവും നമ്മൾ നൽകുന്ന, ആദരിക്കുന്ന വ്യക്തിത്വമാണ് സന്തോഷ്. ഇത് പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് ബുദ്ധിമുട്ട്. ഏറ്റവും പ്രിയങ്കരനായ സന്തോഷിന് ഏറ്റവും ബഹുമാനത്തോടെ ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
പ്രിയപ്പെട്ട മരിയസദനത്തിൻ്റെ മക്കളെ, Mani Sir ഇൻ്റെ ജന്മദിനമാണ്. അത് നമ്മുടെ നമ്മുടെ സന്തോഷേട്ടൻ നിങ്ങളോടൊപ്പം നമ്മുടെ Mani Sir ഇൻ്റെ ശിഷ്യന്മാർ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് നടത്തുകയാണ്.
പിതാവായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങളിവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നു. മ- ബഹുമാനപ്പെട്ട Mani Sir ഇൻ്റെ പിറന്നാൾ ദിനത്തിൽ ദിനത്തിൽ ഇവിടെ ഒന്നിച്ചു ചേരാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.